തിരുവനന്തപുരത്ത് നടി ശോഭന മത്സരിക്കില്ല. ഇക്കാര്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പുള്ള ശശി തരൂർ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. നടി ശോഭന നല്ല സുഹൃത്താണ്, മത്സരിക്കില്ലെന്ന് അവർ ഫോണിൽ അറിയിച്ചെന്നും തരൂർ പറഞ്ഞു. ശശി തരൂരുമായുള്ള വ്യക്തിപരമായ അടുപ്പം കാരണമാണ് മത്സരിക്കണമെന്ന ആവശ്യം ശോഭന നിരസിച്ചതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ തിരുവനന്തപുരത്തെ എതിരാളികളെ വില കുറച്ച് കാണുന്നില്ല. ബിജെപിയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ലെന്നും തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് ശോഭനയെ മത്സരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന് നടൻ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് ശോഭന, അതുകൊണ്ട് തന്നെ മത്സരിക്കണമെന്നാണ് തന്റെ നിലപാടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തിരുവനന്തപുരത്ത് സിനിമാ താരം ശോഭനയെ മത്സരിപ്പിക്കാൻ ബിജെപി നീക്കമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. താരവുമായി ബിജെപി കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചുവെന്നായിരുന്നു വിവരം. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിങ്ങനെ നീളുന്നു തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിര. ശോഭന മത്സരിക്കില്ലെന്ന് വ്യക്തമായതോടെ ഇതിൽ രാജീവ് ചന്ദ്രശേഖറിനാണ് നിലവിൽ കൂടുതൽ സാധ്യത. കേരള സർക്കാരിന് കീഴിലെ കേരളീയം പരിപാടിയുടെ അംബാസഡറാണ് ശോഭന. അതിനുശേഷമാണ് ബിജെപിയുടെ വേദിയിൽ ശോഭന എത്തുന്നത്. മോദിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളെ പുകഴ്ത്തുകയും ചെയ്തു. അതുകൊണ്ടുകൂടിയാണ് ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭന മത്സരിക്കുമെന്ന വാർത്ത വ്യാപക ചർച്ചയായത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ചാലക്കുടി, പാലക്കാട്, മലപ്പുറം, കോട്ടയം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കാനാവും പാർട്ടിയുടെ ശ്രമം. പത്തനംതിട്ടയിൽ PC George, Shone George എന്നീ പേരുകൾ ചർച്ചയിൽ വന്നിട്ടുണ്ടെങ്കിലും ഗോവ ഗവർണർ PS Sreedharan പിള്ളയാണ് നല്ലതെന്ന അഭിപ്രായമാണ് സംസ്ഥാനത്തെ ബിജെപി നേതാക്കളിൽ പലരും ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെ കളത്തിലിറങ്ങുമെന്ന് ഉറപ്പായതാണ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ശോഭന ഉൾപ്പെടെയുള്ള ആളുകളെ രംഗത്തിറക്കാൻ ബിജെപി ശ്രമിക്കുന്നത്. പാർട്ടിയും മുന്നണിയും ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന മണ്ഡലങ്ങളാണ് തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾ. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശൂരിലെ ബിജെപി വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്തതോടെയാണ് നടി ശോഭന ബിജെപിയിലേക്കെന്ന അഭ്യൂഹമുയർന്നത്. മോദിയുടെ നേതൃത്വത്തിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയത് ഒട്ടേറെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും ശോഭന പ്രസംഗിച്ചിരുന്നു. ചടങ്ങിലെ ചിത്രം ഹ്യൂജ് ഫാൻ മൊമെന്റ് എന്ന തലക്കെട്ടോടെയാണ് താരം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്.